നമസ്കാരം സുഹൃത്തുക്കളെ. പങ്കിച്ചിയെ കൊണ്ട് സൈറ്റിൽ പോകാനാ. അതിന് മുമ്പ് എന്തെങ്കിലും കൊടുത്തു കൊണ്ട് ഉച്ചവരെ അവിടെ കിടക്കണ്ടല്ലേ. അപ്പോൾ രാവിലെ കുറച്ച് ടൂളെടുത്ത് വെച്ച് കൊടുത്ത് വലിയ മൈൻഡൊന്നുമില്ല. ഞാൻ പറഞ്ഞ് കഴിക്കാമെങ്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അല്ലെന്നുണ്ടെങ്കിൽ നിന്നെ കൊണ്ടുപോകത്തില്ല. തിരിഞ്ഞങ്ങ് ഇന്ന് നോക്ക്. കുറച്ച് ടൂളൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ് കഴിച്ചിട്ട് വരാമെങ്കിൽ നീ വാ, നിന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ തൂത്ത് കട ഈ സോപ്പൊക്കെ ഇട്ട് ടൂളൊക്കെ കൊടുക്കുക. അതാകുമ്പോൾ കുതിർന്ന് കയറി കിടന്നോളുമല്ലോ. ഉച്ച വരെ അവിടെ നിൽക്കുന്നതല്ലേ. അങ്ങനെ പയ്യെ കഴിക്കുന്നുണ്ട്. നോക്ക്, അവൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. നമ്മളല്ലേ കൊണ്ടുപോകത്തില്ല, അല്ലെങ്കിൽ അവിടെ കെട്ടിയിട്ടിട്ട് പോകുമെന്ന് പറഞ്ഞു. നമുക്ക് സൈറ്റിൽ വരണമല്ലോ, അതുകൊണ്ട് പിന്നെ കഴിക്കും, എന്താ വേണേലും ചെയ്യും. അങ്ങനെ പറഞ്ഞ് കഴിപ്പിക്കുക. സൈറ്റിൽ ഇന്ന് പണിക്കാരുള്ളതാണ്. അപ്പം അവൾക്ക് അവിടെ വന്ന് കിടക്കാമല്ലോ ആവശ്യമായിട്ട്. അതുകൊണ്ട് രാവിലെ കഴിച്ചിട്ട് വന്നാൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ കഴിക്കുവാണ്. നമ്മളെന്നും ഇതേപോലൊക്കെ തന്നെ രാവിലെ എന്തെങ്കിലും കൊടുത്താൽ കൊണ്ടുവന്നത്. പിന്നെ അവിടെ ശരീരം ഇങ്ങനെ തന്നെ, എന്താ കഴിച്ചാലും ഇങ്ങനെ തന്നെ. അവൾ എന്തോ ശരീരത്തെ ഇറച്ചി വെക്കുന്ന സ്വഭാവം ഇല്ലെന്ന് തോന്നുന്നു അവൾക്ക്. അതാണ് ആൾക്കാരൊക്കെ വിചാരിക്കും അവൾ പട്ടിണിയാണ് ക്ഷീണമാണെന്നൊക്കെ തോന്നും. പക്ഷേ അതൊന്നുമില്ല. അവൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് ആവശ്യത്തിന്, ഒരുപാടൊന്നും കഴിക്കത്തില്ല, വാരി വലിച്ച് ആവശ്യത്തിന്. അതിനിപ്പോൾ ഇറച്ചിയായാലും ശരി ആവശ്യത്തിനേ കഴിക്കത്തുള്ളൂ, ഒരുപാടൊന്നും കഴിക്കത്തില്ല. ടൂളാകുമ്പോൾ പിന്നെ കുറച്ച് കഴിച്ച് കഴിയുമ്പോൾ തൊണ്ടയ്ക്ക് കയറി ഉണങ്ങും. വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. നേരത്തെ അങ്ങ് ഇറങ്ങി എന്നേക്കാൾ മുമ്പിന്. ഞാനത് അവിടെ വന്നങ്ങ് ഇരുന്ന് കഴിച്ചിട്ട് വന്നാൽ മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ എന്ന് പറഞ്ഞ് ഒരു പരുവം കുറേയൊക്കെ കഴിച്ചിട്ട് എന്നേക്കാൾ മുമ്പിന് കണ്ട ചാടി അവൾ പോവുക. കണ്ടോ, സൈറ്റിലോട്ട് വരുന്നെങ്കിൽ വാന്നും പറഞ്ഞ് അവിടെ പോയി ഇന്ന് എന്നെ വിളിക്കുക. എന്താ മുമ്പേ അങ്ങ് പോയി അവിടെ പോയി നിന്നിട്ട് എന്നെ വിളിക്കുക, വരുന്നുണ്ടോ ഞാൻ പോവുക എന്നുള്ള രീതിയാണ് അവൾ. ഇപ്പോൾ അവളാണ് ഇവിടുത്തെ മുദീർ. കണ്ടോ, ഞാൻ പറഞ്ഞു വാ പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ തിരിച്ച് വിളിക്കുക. അവൾ മുമ്പേ ചാടി പോകുന്നുണ്ടോ സൈറ്റിലോട്ട്. ഇതാണ് അവിടെ പോയി പണി ചെയ്യിപ്പിക്കാനുള്ള അവിടെ താല്പര്യം. അങ്ങനെ പങ്കിച്ചിയായിട്ട് ഞങ്ങൾ സൈറ്റിലോട്ട് പോവുക. അനുസരണയുള്ള കുട്ടിയായിട്ട് വരുന്നുണ്ട്. അവൾക്ക് അവിടെ ചെന്ന് അവിടെ കിടക്കണം, അത് തന്നെ. കുറേ പണിക്കാരുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷം, പണിക്കാരില്ലയോ അവൾ ഭയങ്കര മൂഡൗട്ടാണ്. ഇന്നലെ കണ്ടില്ലേ, പണിക്കാർ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അവൾ അവിടെ ഇരിക്കാൻ പറഞ്ഞിട്ട് പോലും ഇരിക്കുന്നില്ല. അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു, പണിക്കാരെ നോക്കുന്നു, അതാണ് അവിടെ പരിപാടി. ഇന്നിപ്പം പണിക്കാരുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് സൈറ്റിൽ പോകാമെന്നും പറഞ്ഞ് അങ്ങനെ വിളിച്ചുകൊണ്ട് വരിക. അങ്ങനെ ഞങ്ങൾ സൈറ്റിലോട്ട് പോവുകയാണ് പങ്കിയുമായിട്ട്. പങ്കിക്ക് പണിക്കകത്തുള്ള ഉത്തരവാദിത്വം നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പം ഞങ്ങളങ്ങനെ സൈറ്റിൽ വന്ന് നോക്കാം. സൈറ്റിൽ വന്ന് പണിക്കാർ വന്നോ നോക്കാം. ഇന്നിപ്പോൾ നമ്മൾ കതവും ജനലും ഒക്കെ ഫിറ്റ് ചെയ്യുവാണ്. അതിനു വേണ്ടിയാണ് പണിക്കാരെ വിളിച്ചേക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം ഓരോ ദിവസവും ഓരോരുത്തരെ വിളിച്ചങ്ങ് ചെയ്യിപ്പിക്കാമെങ്കിൽ അത് എളുപ്പം തീരുമല്ലോ.
ജന്നലൊക്കെ ഞങ്ങളെടുത്ത് വൃത്തിയാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. ജന്നലും കതവുമൊക്കെ നമ്മൾ ഫ്രെയിം ഉൾപ്പെടെ ഞാൻ മേടിച്ചേക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് കതവെല്ലാം നമ്മളെടുത്ത് ഇന്നലെ വൃത്തിയാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. ഇന്ന് വന്നാൽ ഇന്നൊരു ദിവസം കൊണ്ട് ഫിറ്റ് ചെയ്ത് തീർക്കാൻ കണക്കാക്കിയാണ് നമ്മളെല്ലാം ചെയ്തേക്കുന്നത്. കതവും ജന്നലും എല്ലാം നമ്മൾ സെറ്റോടെ വാങ്ങിയതായതുകൊണ്ട് നമുക്ക് ഇത് അത് തന്നെ ഫിറ്റ് ചെയ്യുന്നതിന് വലിയ താമസമൊന്നുമില്ല. ഒരു ദിവസം കൊണ്ട് ഫിറ്റ് ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് ലാഭം കണക്കാക്കി എല്ലാം എളുപ്പം നടക്കാൻ വേണ്ടി കണക്കാക്കിയാണ് എല്ലാം നമ്മളിങ്ങനെ മേടിച്ചത്. എല്ലാം നമ്മൾ തടി മേടിച്ച് പണിയിപ്പിക്കുകയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും, ഒരുപാട് കൂലിച്ചെലവും ഒരുപാട് പൈസയും പോകുന്ന പരിപാടി. അതുകൊണ്ടാണ് സാധനം സെറ്റോടെ മേടിച്ചത്. കണ്ട പങ്കിച്ചിയെ നോക്കിയേ, ഞാൻ നടന്ന് ഇപ്പുറത്ത് നിന്ന് ഞങ്ങൾ ജനൽ ഫിറ്റ് ചെയ്യുമോ, അവിടെ വന്ന് കിടക്കുവാണ്. നോക്ക്, എവിടെ ഇന്ന് പണിയുന്നോ അവിടാണ് വന്ന് കിടക്കുന്നത്. നമുക്ക് വല്ല വല്ല ഗൗരവത്തിലൊക്കെ ആയിരുന്നു. ഇന്ന് അവിടെ കിടക്കുന്നുണ്ടോ? പണിക്കാരുള്ളതുകൊണ്ട് കാവൽ കിടക്കുവാണ്. ഇന്നലെ കിടക്കാൻ നമ്മൾ എത്ര നിർബന്ധിച്ചിട്ട് അവൾ കിടന്നു എന്ന് നോക്കിയേ. ഇന്ന് കണ്ട ഞങ്ങളിവിടെ ഇന്ന് ജനൽ ഫ്രെയിം ഫിറ്റ് ചെയ്യുവാണ്. അവിടെ വന്ന് അടുക്ക വന്ന് കിടക്കുവാണ് അവൾ. നോക്ക്, പണി ചെയ്യുന്നുണ്ടോ എന്ന് അവൾക്കൊന്ന് അറിയണം. അതുകൊണ്ട് അവിടെ വന്ന് കിടന്ന് പണി നോക്കി കിടക്കുക. ഞാൻ ചോദിച്ചത് പണിയൊക്കെ നോക്കി കാണുന്നുണ്ടോ അതോ നീ ചുമ്മാതെ കിടക്കുവാന്നൊന്ന് ചോദിച്ചത് വാലുവാട്ടിക്കൊണ്ട് അവിടെ കിടക്കുന്നുണ്ട്. പണി ചെയ്യിപ്പിക്കാൻ പങ്കിയെ കഴിഞ്ഞുള്ള ആൾക്കാരേ ഉള്ളൂ. സൂപ്പർവൈസിങ് എന്ന് പറഞ്ഞാൽ അവളാണ് സൂപ്പർവൈസിങ്. കാരണം അപ്പുറത്ത് ഫ്രണ്ടിൽ കിടക്കുവാന്നെ ഞങ്ങളിവിടെ പണിയുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പുറത്ത് വന്ന് ഞങ്ങൾ പണിയുന്ന, ബാക്ക് സൈഡിലാണ് ഞങ്ങൾ പണിയുന്നത്. അവിടെ വന്ന് കിടക്കുവാണ് പങ്കിച്ചി. നോക്ക്, ഞാൻ ഇപ്പുറത്തോട്ട് ഒരു മുഴക്കോലെടുക്കാൻ വേണ്ടി വന്നതാണ്. അന്നേരം അവളും എന്റെ കൂടെ വരുന്നുണ്ടെന്നുള്ളത് ഉണ്ടോ, കൂടെ വരുക. അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങിയാൽ അവൾ അന്നേരം കൂടെ അങ്ങ് വരും. എന്ത് ചെയ്യുന്നതെന്ന് പങ്കിച്ചിക്ക് അറിയണം. അപ്പോൾ പങ്കിയുടെ വിശേഷങ്ങളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും മെസ്സേജ് ഇടുന്നു, പങ്കി ഇത്രയും സ്നേഹിക്കുന്നു, സന്തോഷം. വീണ്ടും ഒരു നല്ല ദിവസം നേരുന്നു.